ശ്രീനാരായണ ഗുരുസ്വാമികളുടെ മഹത്തായ സന്ദേശങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ അരുത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിച്ചുകൊണ്ട് കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തെ വീണ്ടും വർഗീയ ഭ്രാന്താലയമാക്കാനാണ് വെള്ളാപ്പള്ളിയുടെ ഗൂഢശ്രമം. ഇത്തരത്തിൽ വി എം സുധീരനെ പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും വെള്ളാപ്പള്ളി നടേശനെതിരെ ശക്തമായി സംസാരിക്കുമ്പോൾ മറുഭാഗത്ത് സി പി എമ്മിൽ നിന്ന് അങ്ങനെ ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനെ എപ്പോഴും ചേർത്തു പിടിക്കാനും ശ്രമിക്കുന്നു. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ദുരുദ്ദേശങ്ങളില്ല എങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരാളോട് മമതയും സ്നേഹവും സംരക്ഷണ മനോഭാവവും? ഒരു ജാതി ഒരു മതം ഒരു ദൈവം പറഞ്ഞ് കേരളത്തിന് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും രാഷ്ട്രീയം പറഞ്ഞു നൽകിയ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്താണ് വെള്ളാപ്പള്ളി ഇരിക്കുന്നത് എന്നത് ഈ നാടിന് മുഴുവൻ അപമാനകരമായ കാര്യമാണ്. ശ്രീനാരായണ ഗുരുവിനെയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും പിന്തുടരുന്ന ഒരു മനുഷ്യനും വെള്ളാപ്പള്ളി നടേശനെ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല.